ഇതിൻ്റെ പേര് സിലോൺ ചീര, വള്ളിച്ചീര എന്നൊക്കെ പല തര പല സ്ഥലങ്ങളിൽ പല പേരുകളിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. ഇതാണ് സിലോൺ ചീര എന്ന് പറയുന്നത്. ഈ സിലോൺ ചീര വെച്ചിട്ട് നമുക്ക് ധാരാളം വിഭവങ്ങൾ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും. സാധാരണ ഇലക്കറികൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ മിനിമം കൂട്ടിയിരിക്കണം. അപ്പം നമ്മൾക്ക് എപ്പോഴും ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെയാണ് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയതും അതാണ് നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്നതും കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടവുമുള്ളത് ഉരുളക്കിഴങ്ങൊക്കെയാണ്. പക്ഷേ ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റും ഒക്കെ ഉള്ള ഈ ഇലകൾ നമ്മുടെ വീട്ടുമുറ്റത്തും പറമ്പിലൊക്കെ ഉണ്ട്. അപ്പം അത് കണ്ടുപിടിച്ച് നമുക്ക് ഈ കർക്കിടക മാസത്തിലെങ്കിലും ഇങ്ങനെയുള്ള വിഭവങ്ങൾ തയ്യാറാക്കി കൊടുക്കാം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ചീരയില വെച്ചിട്ടുള്ള ഒരു മുളകൂട്ടലാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ ചീര ഇതൊരു ചെറിയൊരു കമ്പ് കൊണ്ടൊടിച്ച് നട്ടാൽ മതി, വേഗം ഉണ്ടാവും. ഒരു രണ്ട് മൂന്ന് മാസത്തിലൊക്കെ ചെടി വേഗം പടർന്ന് പന്തലിക്കും. അപ്പം ഇതിൻ്റെ ഈ ഇതുണ്ടാവും. ഇത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇതൊരെണ്ണം ഇങ്ങനെ ഊരിയെടുക്കുകയാണ് വേണ്ടത് ചീര. എന്നിട്ട് ഈ കമ്പ് കളയാം. അപ്പം നമ്മളുടെ ഇന്നത്തെ മുളകൂട്ടൽ തയ്യാറാക്കുന്നതിന് വേണ്ടി എല്ലാവരും വരൂ. ഞാൻ ഇതെടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് നമുക്ക് ഇത്ര ഗ്രാം എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു നല്ല ഒരു പിടി ചീര എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതിന് മൂങ്കി ദാൽ എന്ന് പറയും. നമ്മൾ ദാലൊക്കെ വെക്കാറില്ലേ, ചപ്പാത്തിക്ക് കറിയൊക്കെ വെക്കുന്നില്ലേ, ആ ഒരു പരിപ്പാണ് ഇതിലേക്ക് വേണ്ടത്. ഒരു നൂറ് ഗ്രാം പരിപ്പും എടുത്തിട്ടുണ്ട്. പരിപ്പൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. കഴുകി കഴിഞ്ഞു. ഇനി നമ്മൾ വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം ആദ്യം. വേണ്ട, വെള്ളം ഒഴിച്ച് വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ. ചീര നുറുക്കി കഴിഞ്ഞു. ഒരു അഞ്ച് മില്ലി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അല്പം കടുകും രണ്ട് കഷ്ണം വറ്റൽ മുളകും കൂടിയിട്ട് നമുക്കൊന്ന് നന്നായി ഫ്രൈ ആക്കി എടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി നുറുക്കിയ ചീരയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചീര നന്നായി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റി കഴിഞ്ഞു. അപ്പോഴേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ എത്ര ഉണ്ടാവും ഈ ചീരയെന്ന്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാൻ. അപ്പോൾ ഇതിനാവശ്യമുള്ള ഉപ്പും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും അതേപോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സിമ്മിൽ വെച്ച് നമുക്കൊന്ന് നന്നായി വഴറ്റിയെടുത്താൽ മതി. വെള്ളമൊന്നും ഒഴിക്കേണ്ട. ചെറുപയർ പരിപ്പും ഏകദേശം വെന്ത് തുടങ്ങിക്കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. പിന്നെ മുമ്പേ ഞാനൊരു കാര്യം പറയാൻ മറന്നു. ഈ ദാല്, അതായത് ഈ മുങ്കി ദാൽ, ഈ ചെറുപയർ പരിപ്പ്, ഇത് നമ്മൾ എപ്പോഴും വാങ്ങിയാലുടൻ അല്പം ഒന്ന് ചൂടാക്കി വെക്കുക. ചൂടാക്കാതെ നമ്മൾ കറി വെക്കുമ്പോൾ കൊഴുപ്പ് കൂടിയിട്ട് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഒന്ന് വറുത്ത് വേണം വെക്കാൻ. അപ്പോൾ വറുത്ത് വെക്കുമ്പം സാധനവും കേടുവരില്ല, നമുക്ക് നല്ല ടേസ്റ്റിൽ കിട്ടുകയും ചെയ്യും കറി. ഇതിനാവശ്യമുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. ഈ പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം.
ചീരയും പരിപ്പും ചേർത്ത് ഒരു മിനിറ്റ് നമ്മൾ തിളപ്പിച്ചാൽ മതി കേട്ടോ. അരച്ച മസാല നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതാ കണ്ടോ, ആ പച്ച കളറൊക്കെ അങ്ങനെ തന്നെ ഇരിക്കണ കണ്ടോ. ഇതേപോലെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രുചിയുമായിരിക്കും. ഒന്ന് തീ ഓഫ് ചെയ്യാം. ഇതാ കണ്ടോ, ഈ ഒരു പാകത്തിലാണ് ഈ കറി ഇരിക്കേണ്ടത്. നമ്മുടെ ചീര മുളകൂട്ടൽ, കർക്കിടക സ്പെഷ്യലായ ചീര മുളകൂട്ടൽ തയ്യാറായി കഴിഞ്ഞു കേട്ടോ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. നമ്മൾ പണം കൊടുത്ത് ചുമന്ന ചീരയും അത് ഇതൊക്കെ വാങ്ങണതിനെക്കാട്ടിലും നമ്മുടെ പറമ്പിലുള്ള ഈ ചീര വെച്ചിട്ട് രുചിയേറും ഈ വിഭവം ഒന്ന് തയ്യാറാക്കി നോക്കൂ. ചാനൽ എല്ലാവരും കാണുക. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയും കൊടുക്കുക കേട്ടോ വീട്ടിലെല്ലാവർക്കും. Thank you. രുചികരമായ മുളകൂട്ടൽ എങ്ങനെയാണ് തയ്യാറാക്കിയത് എന്നെല്ലാവരും കണ്ടല്ലോ. ഇതുപോലെ നിങ്ങളും തയ്യാറാക്കി നോക്കുക. ഈ കർക്കിടക മാസത്തിൽ നമ്മളുടെ വീട്ടുമുറ്റത്ത് തന്നെ ധാരാളം ഇലകളുണ്ട്. തഴുതാമ ഇലയുണ്ട്, മുള്ളൻ ചീരയുണ്ട്, കുടങ്ങലുണ്ട്, പിന്നെ ഇങ്ങനെയുള്ള ഇലകളൊക്കെ വെച്ചിട്ട് തന്നെ വിവിധങ്ങളായ ഐറ്റങ്ങൾ ഞാൻ മാക്സിമം നിങ്ങളെ പരിചയപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പോൾ എനിക്ക് കിട്ടിയ ഇലകളൊക്കെ വെച്ച് തന്നെ നിങ്ങളെ ഞാൻ ഈ കർക്കിടകത്തിൽ പുതിയ പുതിയ കറികൾ പരിചയപ്പെടുത്തി തരാം. എല്ലാവരും ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.